ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ജോസൂട്ടി നമ്മളൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജോസൂട്ടി, സാഹചര്യങ്ങൾ താങ്കൾ രാവിലെ വിലയിരുത്തി കാണുമല്ലോ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞു നിർത്തിയ കാര്യം, ചൈനയുടെ പരാമർശം, അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ചൈനയുടെ വാക്കുകളെ അവരെ എങ്ങനെ ബാധിക്കും, ഈ വാക്കുകൾ എത്ര കണ്ട് വിശ്വാസത്തിലെടുക്കാൻ ഭാരതത്തിന് കഴിയും എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നു. ഈ വിഷയത്തിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണോ അതോ ഇത്തരം പ്രസ്താവനകൾ നടത്തിയില്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന ധാരണ ചൈനയ്ക്കുണ്ടോ?
ആ, ഇത്തരം സംഘർഷങ്ങൾ നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ രാജ്യങ്ങൾ പരസ്പരം സഖ്യകക്ഷികളല്ലെങ്കിൽ, അതൊരു മിലിറ്ററി അലയൻസിന്റെ ഭാഗമല്ലെങ്കിൽ അവർ വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത്തരം പ്രസ്താവനകൾ നടത്തുകയുള്ളൂ. അത്തരം ഒരു പ്രസ്താവനയാണ് ചൈന നടത്തിയിരിക്കുന്നത്. ചൈന പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടുപേരും ഞങ്ങൾക്ക് അയൽക്കാരാണ്, അവർ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കണമെന്നുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇന്ത്യ പാക് യുദ്ധങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ചൈന പരോക്ഷമായി പാകിസ്ഥാനെ പല ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുണ്ടെങ്കിലും അവർ തമ്മിൽ വളരെ ആത്മബന്ധമാണുള്ളതെങ്കിലും ഒരു യുദ്ധത്തിലും വളരെ പരസ്യമായിട്ടുള്ളൊരു നിലപാടെടുത്ത് പാക് സൈന്യത്തോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം നടക്കുന്നുണ്ടെങ്കിലും അതൊരു തുറന്ന യുദ്ധമെന്ന് പറയാൻ പറ്റ പറ്റുന്നൊരു ഘട്ടത്തിലേക്കും ആയിട്ടില്ല. എല്ലാ രാജ്യങ്ങളുടെയും താല്പര്യം ഈ പ്രശ്നം സമാധാനപരമായി കൂടുതൽ സംഘർഷത്തിലേക്ക് പോകാതെ പരിഹരിക്കണമെന്നുള്ളതാണ്. മാത്രവുമല്ല, ചൈനയ്ക്ക് നന്നായിട്ട് അറിയാം, ഈ ഒരു യുദ്ധത്തിൽ തുറന്ന പിന്തുണ പാകിസ്ഥാന് നൽകിയാൽ അത് ആഗോള രാഷ്ട്രീയത്തിലും തെക്കേഷ്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിലുമൊക്കെ വലിയ മാറ്റങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. അപ്പോ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പരിഹരിച്ച് തീർക്കട്ടെ, അത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ വഷളാക്കാൻ അവർക്ക് താല്പര്യമില്ല. മാത്രമല്ല, ചൈനയും പല കാരണങ്ങളാൽ ലോക രാഷ്ട്രീയത്തിലും പ്രാദേശിക രാഷ്ട്രീയത്തിലുമൊക്കെ വളരെ പ്രതിരോധത്തിലാണ്. ചൈനയ്ക്ക് അമേരിക്കയുമായിട്ടുള്ള ടാരിഫ് വാറിന്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള പ്രതിസന്ധികളുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആ കാര്യത്തിൽ ചൈന ചൈനയ്ക്കെതിരെ ഒന്നിച്ചു നിൽക്കുകയാണ്. അപ്പോ ഒരു തുറന്ന നിലപാട് പാകിസ്ഥാൻ അനുകൂലമായി ചൈന എടുത്താൽ അത് വ്യാപാരത്തിൽ മാത്രമല്ല മറ്റു മേഖലകളിലുമൊക്കെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ചൈനയ്ക്ക് ദോഷകരമായി വരുവാൻ സാധ്യതയുണ്ട് എന്നവർക്ക് നന്നായിട്ടറിയാം.
മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത് എന്ന് പരിശോധിക്കുമ്പോൾ അത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യയിൽ തീവ്രവാദ ആക്രമണം നടന്നിട്ടുണ്ട്. അതിന് പ്രതികാരമായി ഇന്ത്യ ഒരു ആക്രമണം നടത്തി. അതിനെ ആ രീതിയിൽ കാണണം, അതവിടെ അവസാനിക്കണം. അതിനപ്പുറത്തേക്കുള്ള ഒരു ലെവലിൽ പോകുന്നതിനോട് ലോകത്തിലെ ഒരു രാജ്യത്തിനും താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പ്രസ്താവനയെ ആ അർത്ഥത്തിലാണ് കാണുന്നത്. ചിലപ്പോൾ പാകിസ്ഥാന്റെ കൂടി അത് ആവശ്യമായിരിക്കും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു തുറന്ന യുദ്ധത്തിന് ഇന്ത്യ ഇന്ത്യയുമായൊരു തുറന്ന യുദ്ധത്തിനുള്ള ശേഷി പാകിസ്ഥാൻ ഇല്ലാത്തത് കൊണ്ട്, അത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടും അവർ തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് കൂടിയായിരിക്കും ചൈന ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ചൈന നിഷ്പക്ഷമെന്ന് തോന്നാവുന്ന ഒരു പ്രസ്താവന നടത്തിയെങ്കിലും ആ കാര്യം പൂർണ്ണമായും നമ്മൾ വിശ്വാസത്തിലെടുക്കണ്ട. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങളുടെ എൺപത് ശതമാനവും ചൈനയിൽ നിന്നാണ്. ആ ആയുധങ്ങൾ പരോക്ഷമായിട്ടാണെങ്കിലും അവർക്ക് വേണ്ട സമയത്ത് എത്തിച്ചു കൊടുക്കുവാൻ ചൈന പ്രതിജ്ഞാബദ്ധമാണ്. അത് സംബന്ധമായിട്ടുള്ള കരാറുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എടുക്കുന്നതിന് പ്രസ്താവനകളെ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നതിന് ചൈനയ്ക്ക് സമ്മർദ്ദമുള്ളപ്പോഴും യുദ്ധങ്ങളിലും ഇത്തരം പ്രസ്താവനകൾക്കപ്പുറത്ത് അവർ തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധം ലോകമറിയാതെ തുടരും. അത് ഇന്ത്യക്ക് പ്രതികൂലമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ചേർന്നിട്ടാണ് ചൈന അത്തരമൊരു പ്രസ്താവനയ്ക്ക് തുനിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചൈനയ്ക്കും തെളി തെളിയിക്കേണ്ടതായിട്ടുണ്ട് ഞങ്ങൾ ലോകത്ത് സമാധാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്നുള്ള വാദങ്ങളും അത്തരം ധാർമ്മിക മൂല്യങ്ങളുമൊക്കെയാണ് ഞങ്ങളുടെ വിദേശ നയത്തിന്റെയും ലോകരാഷ്ട്രീയത്തിന്റെയൊക്കെ അടിസ്ഥാനമെന്ന് അവർക്ക് തെളിയിക്കേണ്ടതുള്ളത് കൊണ്ടാണ് അങ്ങനെ എവിടെയും തൊടാതുള്ള ഒരു പ്രസ്താവന, നിഷ്പക്ഷവാദിയായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്നത്. അതിനെ ഒരർത്ഥത്തിൽ മുഖവിലയ്ക്ക് എടുക്കാമെങ്കിലും മറ്റൊരർത്ഥത്തിൽ അതിന് മറ്റ് മാനങ്ങളുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും ചൈനയുടെ മുൻകാല പ്രവൃത്തികളിൽ നിന്നും നയങ്ങളിൽ നിന്നുമൊക്കെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നേരത്തെ തന്നെ കടം കയറി കുത്തുവാളയെടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ്. I M എഫിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ തന്നെ മുന്നോട്ട് പോകുന്നത്. നൂ നൂറിലധികം ബില്യൺ ഡോളറിൻ്റെ വിദേശ കടമുള്ള രാജ്യമാണ്. ഇപ്പോൾ I M എഫിനോട് ഭാരതം ആവശ്യപ്പെട്ടിട്ടുണ്ട് പാകിസ്ഥാൻ ഇനി ഒരു തരത്തിലും സഹായിക്കരുത് എന്ന കാര്യം. അത് എത്ര കണ്ട് നമുക്ക് ഉന്നയിക്കാനാകും? കാരണം ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്കാകും ആ തുക ഉപയോഗിക്കുക എന്ന് തെളിവ് സഹിതം നൽകാൻ ഇന്ത്യക്ക് കഴിയില്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യ അങ്ങനെയുള്ള ഒരു ആവശ്യം ഉന്നയിക്കും. കാരണം ഇന്ത്യ ഇപ്പോൾ I M എഫിന്റെ ഉപദേശ സമിതികളും ബോർഡിലും ഒക്കെ ഒരു അംഗമാണ്. അപ്പൊ സ്വാഭാവികമായും അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഐക്യകണ്ഠേനയാണ്. അങ്ങനെ ഐക്യകണ്ഠേന തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ india I M എഫിൽ മാത്രമല്ല മറ്റ് അന്താരാഷ്ട്ര വേദികളിലുമൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഈ ഫിനാൻഷ്യൽ നട്ടെല്ലൊടിക്കുവാനായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതിന്റെ പ്രധാനപ്പെട്ട എത്രമാത്രം ഫലപ്രദമാകും എന്നുള്ളത് മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ നിലപാടിനെയും ഒക്കെ ആശ്രയിച്ചിരിക്കും. കാരണം I F എമ്മിൽ I M F Indian International Monetary ഫണ്ടിൽ നിന്ന് ലോൺ കൊടുക്കുന്നത് ചില മാനദണ്ഡങ്ങളുടെയും വ്യവസ്ഥകളുടെയും ചില ഇൻസ്പെക്ഷന്റെയൊക്കെ ഭാഗമായിട്ടാണ്. പക്ഷെ അതെല്ലാം തീവ്രവാദത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് തെളിയിക്കുവാൻ കഴിഞ്ഞാൽ ഒരു പരിധിവരെയെങ്കിലും അതിനെ തടയിടുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാകിസ്ഥാൻ വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നതെങ്കിലും ആ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനങ്ങളുടെ ക്ഷേമത്തെക്കാൾ ഉപരിയായി അവർക്ക് താല്പര്യം ഇത്തരം കാര്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പണം നിക്ഷേപിച്ച് അതിലൂടെ രാഷ്ട്രീയമായ ലാഭം കൊയ്ത് ഏതാനും ചില ആൾക്കാർക്ക്, ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാൻ ആർമിക്കുമൊക്കെ വളരെയധികം സുഖസൗകര്യങ്ങളോട് ജീവിക്കുവാനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളോ ദൈനംദിന ജീവിത പ്രശ്നങ്ങളോ പരിഹരിക്കുന്നതിനപ്പുറത്ത് അവർക്ക് കിട്ടുന്ന പണം ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അതൊരു തീവ്രവാദത്തിന്റെ കേന്ദ്രമായി മാറുന്നത്. അപ്പൊ സ്വാഭാവികമായും സാമ്പത്തിക പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുണ്ടെങ്കിലും അവർ സാധാരണ ജനങ്ങളുടെ ജീവിതത്തേക്കാൾ ഉപരിയായി ഇത്തരം പ്രവർത്തനങ്ങളെയാണ് ബാധിക്കുന്നത്. പിന്നെ ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ പാകിസ്ഥാനേക്കാൾ പതിന്മടങ്ങ് സ്വാധീനവും ശക്തിയും ഉള്ളതുകൊണ്ട് പല അന്താരാഷ്ട്ര വേദികളിലും നമുക്ക് പാകിസ്ഥാനെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാനും മറ്റു രാജ്യങ്ങളെ അതിന് പ്രേരിപ്പിക്കുവാനും കഴിയും. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും അന്താരാഷ്ട്ര രംഗത്തെ ചില യാഥാർത്ഥ്യങ്ങൾ കൈപ്പേറിയതാണ്. കാരണം പാകിസ്ഥാൻ തന്നെ നമ്മളൊരു റോഗ് സ്റ്റേറ്റായി കാണുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ രണ്ട് വർഷത്തേക്ക് യുണൈറ്റഡ് നേഷൻസിന്റെ സെക്യൂരിറ്റി കൗൺസിലിൽ രണ്ട് വർഷത്തേക്ക് ഒരു മെമ്പറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് അതിന്റെ അംഗമായിരിക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റും. അത് എത്രമാത്രം ഫലപ്രദമാകും? പക്ഷേ കഴിഞ്ഞ മീറ്റുകളിൽ നിന്നും ഇന്ത്യക്കെതിരെ നിലപാടുകൾ എടുപ്പിക്കുന്നതിന് പാകിസ്ഥാൻ സെക്യൂരിറ്റി കൗൺസിലിലൂടെ കഴിഞ്ഞിട്ടില്ല. മിക്ക രാജ്യങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി പാകിസ്ഥാനെയാണ് വിമർശിച്ചത്. അപ്പം ഇത്തരം വേദികളുമൊക്കെ ലോക രാഷ്ട്രീയ വേദികൾ, അത് യുണൈറ്റഡ് നേഷൻസ് ആണെങ്കിലും I M F ആണെങ്കിലും രണ്ടുപേരും അവരുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് കുറെയെല്ലാം കാര്യങ്ങൾ അവർക്കെതിരാക്കുവാൻ ശ്രമിക്കും, പരസ്പരം എതിരാക്കുവാൻ ശ്രമിക്കും. എന്നാൽ ആ കാര്യത്തിൽ കൂടുതൽ ശക്തിയും ശേഷിയും ഇന്ത്യക്കായതുകൊണ്ട് സാമ്പത്തികമായി പാകിസ്ഥാന്റെ ചില അക്കൗണ്ടുകളെങ്കിലുമൊക്കെ മരവിപ്പിക്കുവാനും അവർക്ക് മറ്റു രാജ്യങ്ങൾ പ്രോമിസ് ചെയ്തിരിക്കുന്ന ചില ലോണുകളൊക്കെ കൊടുക്കുവാനുമൊക്കെ സാധ്യതയുണ്ട്. വേറൊരു കാര്യം കൂടെ ഇതിലൂടെ ചേർത്ത് നമ്മൾ വായിക്കേണ്ടത്, മിക്കവാറും I M F ലോണൊക്കെ ക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞ് മേടിച്ചാലും പലപ്പോഴും അത് ആയുധങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ആയുധം വിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഈ ലോൺ പോകട്ടെ, പാസ്സായി പോകട്ടെ, അവർക്ക് കൊടുക്കാം, അപ്പൊ അതവർക്ക് ലാഭമായതുകൊണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ലോക രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ. അപ്പൊ നമ്മൾ നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച് ഇതെല്ലാം പാകിസ്ഥാനെ ദുർബലപ്പെടുത്തുവാനും പരിമിതപ്പെടുത്തുവാനും ഒക്കെ ശ്രമിക്കുമ്പോഴും ലോകരാഷ്ട്രീയങ്ങൾ അവർ ലോകരാഷ്ട്രങ്ങൾ അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം തത്വാധിഷ്ഠിത നിലപാടുകൾക്കപ്പുറത്ത് അവരുടെ സ്വയം സെൽഫ് ഇൻട്രസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടൊക്കെയാണ് പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ ഇപ്പോഴും ലോകരാഷ്ട്രീയത്തിൽ ഒരു ആർക്കും ഇഷ്ടമല്ലെങ്കിൽ കൂടി ഒരു ശക്തിയായി നിൽക്കുന്നത്, ഒരു രാഷ്ട്രമായി നിലനിൽക്കുന്നത്. ഇതും നമ്മൾ ഇതിനോടൊപ്പം വായിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ചൈനയും ടർക്കിയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രിയും ഒക്കെ പാകിസ്ഥാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിലും അവരോടൊപ്പം നിൽക്കുന്നത് അവരുടെ സങ്കുചിതമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ സ്വാധീനം ഉപയോഗിച്ച് കുറെ കാര്യങ്ങളിലെങ്കിലും പാകിസ്ഥാനെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തുവാനും അതുവഴി ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് യഥേഷ്ടം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണം, സമ്പത്ത് നിയന്ത്രിക്കുവാനും നമുക്ക് കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതേസമയം ഈ ആക്രമണവും തിരിച്ചടിയൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞു കേട്ടൊരു കാര്യം, ഒരു യുദ്ധം നടക്കുകയാണ് എങ്കിൽ പിന്നീട് പാകിസ്ഥാൻ ഉണ്ടാകരുത് എന്ന്. അതായത് അത് പൂർണ്ണമായും അവരെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല, പാകിസ്ഥാൻ എന്ന രാജ്യം പിന്നീട് ഉണ്ടാകരുത് എന്നുള്ള കാര്യം. പക്ഷേ നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട, അവിടെ ആഭ്യന്തരമായി തന്നെ പ്രശ്നങ്ങളേറെ ഉണ്ട്. നമുക്കറിയാം, ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന് അവിടുത്തെ പ്രദേശവാസികൾ തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന സമയത്ത് നമുക്കറിയാം, നിർബന്ധപൂർവ്വം പാകിസ്ഥാൻ അവരോടൊപ്പം ചേർത്തതാണ് ബലൂചിസ്ഥാനെ. അന്ന് തുടങ്ങി അവിടെ ഈ വിമത പോരാട്ടം നടക്കുന്നുമുണ്ട്. ഈ ഒരു സമയം കണക്കാക്കി അവർ കൂടുതൽ ശക്തരായതാണോ, അല്ലെങ്കിൽ അവർ ശക്തരായി വരുന്നത് കണ്ട് ഈ ഒരു സമയത്ത് ആക്രമണത്തിലേക്ക് പാകിസ്ഥാൻ പോയതാണോ എന്നുള്ള കാര്യത്തിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഈ ഒരു ഘട്ടത്തിൽ അതുകൂടി നടക്കാനുള്ള സാധ്യത, അതുകൂടി പാകിസ്ഥാനെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യത തന്നെയല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. കാരണം അവിടെ വിവിധ പ്രവിശ്യകൾ, പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാൻ, ഇങ്ങനെയുള്ള പ്രവിശ്യകൾ തമ്മിൽ വലിയ മത്സരമുണ്ട്. അതിലേറ്റവും പ്രാമുഖ്യമുള്ളത് പഞ്ചാബിനാണ്. സാമ്പത്തികമായും രാഷ്ട്രീയമായും മതപരമായിട്ടൊക്കെയുള്ള പാകിസ്ഥാന്റെ ഹൃദയഭൂമി എന്ന് പറയുന്നത് പഞ്ചാബാണ്. ഇപ്പൊ ഈ പഞ്ചാബിനാണ് എല്ലാ കാര്യങ്ങളിലും മേധാവിത്വം. പഞ്ചാബിലേക്കാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ എല്ലാം റിസോഴ്സസും സമ്പത്തും എല്ലാം വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോ ഇത് അവിടെ വലിയൊരു വിമത ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. മാത്രവുമല്ല, പഞ്ചാബികളെന്ന് പറയുന്നവരും മറ്റ് പ്രവിശ്യയിലും തമ്മിലുള്ളവരും തമ്മിൽ വംശീയമായിട്ടുള്ള വ്യത്യാസങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ഭരണതലങ്ങളിലും സാമ്പത്തിക തലങ്ങളിലും ഒക്കെ വലിയ വിവേചനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇപ്പോൾ അവിടെ ശക്തി പ്രാപിച്ചു വരുന്നത്. ഇപ്പോഴവർക്ക് വലിയ പ്രാധാന്യം അവിടെ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ആ ആർമി പാകിസ്ഥാന്റെ പതിനാലോളം പട്ടാളക്കാരെ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. കൂടാതെ രണ്ടുമൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോവുകയും അവിടെയും പാകിസ്ഥാന്റെ പട്ടാളക്കാരെ അവർ വധിച്ചിരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പ്രദേശങ്ങളിലുണ്ടായ സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം B L A, Balochistan Liberation ആർമിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്.